അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, വളർന്നു വരുന്ന ന്യൂ ജനറേഷൻ ധർമാധിഷ്ഠിത വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവന്ന് അധാർമികതകളിൽ നിന്നും അശ്ലീലങ്ങളിൽ നിന്നും മാറ്റി നിർത്തി സമൂഹത്തിനും സമുദായത്തിനും രാജ്യത്തിനും ഉപകരിക്കുന്ന ഉന്നത പൗരന്മാരാക്കി വളർത്തുന്ന ഒരു മഹത്തായ സംഘടനയാണ് SSF. Medical, engineering, journalism, history പഠിക്കുന്ന ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വെഫി സ്കോളർഷിപ്പ് ആയിരങ്ങൾക്ക് വലിയ ആശ്വാസമായി മാറുന്നു. ക്യാമ്പസ് ഇഫ്താർ ഈ വർഷം കേരളത്തിൽ മാത്രം 290 ക്യാമ്പസുകളിലായി 15,000 വിദ്യാർത്ഥികൾക്ക് എല്ലാ ദിവസവും ഇഫ്താർ നൽകി വരുന്നു. യൂണിറ്റ് സെക്ടർ മുതൽ മുംബൈ, കൽക്കത്ത തുടങ്ങിയ പ്രധാന നഗരങ്ങൾ വരെ 14,000 ക്യാമ്പസ് യൂണിറ്റുകളിലായി യാഥാരം സ്തുത്യർഹങ്ങളായ സേവനങ്ങൾ ചെയ്തു വരുന്ന മഹത്തായ പ്രസ്ഥാനം. അതിന് സാമ്പത്തികമായി വരുമാനങ്ങളൊന്നുമില്ല. റമദാൻ നിങ്ങൾ നൽകുന്ന ഈ സംഭാവനകൾ മാത്രമാണ്. എല്ലാവരും നന്നായി സഹായിക്കുക, സഹകരിക്കുക.